അദ്ദേഹം പറയുന്നത് വാസ്തവത്തിൽ വയനാട്ടിലെ ജനങ്ങളെ നോക്കി അപഹസിക്കുന്നതിന് തുല്യമല്ലേ? എന്താ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ കാര്യം, വന്യമൃഗശല്യം പ്രധാനപ്പെട്ട ഒരു വിഷയമാണെന്ന് എനിക്കറിയാം, ഞാനത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കും. ഞാൻ ചോദിക്കട്ടെ, അഞ്ചു വർഷമായല്ലോ അദ്ദേഹം ഇവിടുത്തെ എം പി ആയിട്ട്. വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒന്നോ രണ്ടോ ആളുകളെ വീട് സന്ദർശിച്ചതിൽ ഒഴിച്ചു നിർത്തിയാൽ വന്യമൃഗശല്യം അത് പരിഹരിക്കുന്നതിന് വേണ്ടി എന്ത് ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശമാണ് RAHUL GANDHI മുന്നോട്ട് വെച്ചിട്ടത്? പാർലമെന്റിനകത്ത് ഒരിക്കലെങ്കിലും RAHUL GANDHI ഈ വിഷയം ഉയർത്തി സംസാരിച്ചിട്ടുണ്ടോ? അദ്ദേഹം കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ? പ്രധാനമന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ? കേരളത്തിലെ മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? കേരളത്തിലെ വനം വകുപ്പ് മന്ത്രിയോട് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഈ ഒരു അവസരത്തിലും RAHUL GANDHI വന വന്യമൃഗങ്ങളുടെ ശല്യം തടയുന്നതിന് വേണ്ടിയുള്ള ക്രിയാത്മകമായിട്ടുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടില്ല, ഒരു നടപടിയും ഉണ്ടാക്കിയിട്ടില്ല. വയനാടിന്റെ എം പി എന്നുള്ള നിലയ്ക്ക് വയനാട്ടിലെ ജനങ്ങളെ ഈ വിഷയത്തിൽ വഞ്ചിക്കുകയാണ് RAHUL GANDHI ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ടേം കൂടി കിട്ടിക്കഴിഞ്ഞാൽ വന്യമൃഗശല്യം ആക്രമിക്കാൻ, വന്യമൃഗശല്യം അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് RAHUL GANDHI പറയുന്നത് വാസ്തവത്തിൽ വയനാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതാണ്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് നിലമ്പൂർ നഞ്ചങ്കോട് പാതയെക്കുറിച്ചാണ്. നിലമ്പൂർ നഞ്ചങ്കോട് പാതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, കേന്ദ്രത്തിൽ കോൺഗ്രസ് വന്നാൽ സംസ്ഥാനത്തും കോൺഗ്രസ് വന്നാൽ ഞങ്ങൾ ഈ പാത, ഈ പദ്ധതി നടപ്പാക്കുന്നതാണ്. ഈ നിലമ്പൂർ നഞ്ചങ്കോട് പാത വാസ്തവത്തിൽ നൂറ് വർഷക്കാലം മുമ്പ് ബ്രിട്ടീഷുകാർ തുടങ്ങിയതാണ്. അതിന്റെ ആദ്യ ഫേസ് ഷൊർണൂർ മുതൽ നിലമ്പൂർ റോഡ് വരെയുള്ള ഭാഗം തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ബ്രിട്ടീഷുകാർ പൂർത്തിയാക്കിയതാണ്. പക്ഷെ നിലമ്പൂർ റോഡിനപ്പുറം ഒരു മീറ്റർ പോലും നിർമ്മിക്കാൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ രാജ്യം അറുപത് വർഷക്കാലത്തിലധികം ഭരിച്ച RAHUL GANDHIയുടെ കുടുംബത്തിന് കഴിഞ്ഞിട്ടില്ല. RAHUL GANDHIയുടെ അച്ഛൻ പ്രധാനമന്ത്രിയായിരുന്നു, മുത്തശ്ശി പ്രധാനമന്ത്രിയായിരുന്നു, മുതുമുത്തശ്ശൻ പ്രധാനമന്ത്രിയായിരുന്നു. നാല് തലമുറകൾ ഈ രാജ്യം അടക്കി ഭരിച്ചവരാണ് ഇനി കോൺഗ്രസ് ഭരിച്ചാൽ ഇതൊക്കെ നടത്തി തരാമെന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്ന് റെയിൽവേയിൽ റെയിൽവേയുടെ ചുമതലയുണ്ടായിരുന്ന ഒരു സഹമന്ത്രി ഉണ്ടായിരുന്നു, ശ്രീ ഇ അഹമ്മദ്, അന്തരിച്ച ഇ അഹമ്മദ്. എന്നിട്ട് പോലും നിലമ്പൂർ നഞ്ചങ്കോട് പാത പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. RAHUL GANDHIയുടെ പാർട്ടിക്ക് സ്വാധീനമുള്ള RAHUL GANDHIയുടെ പാർട്ടി നിയന്ത്രിക്കുന്ന ഭരണകൂടങ്ങൾ കേന്ദ്രത്തിലും കേരളത്തിലും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലും നിലമ്പൂർ നഞ്ചങ്കോട് പാത പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമവും നടത്താത്തയാളാണ് ഇനി കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നിലമ്പൂർ നഞ്ചങ്കോട് പാത പൂർത്തീകരിക്കുമെന്ന് പറയുന്നത്. RAHUL GANDHI മനസ്സിലാക്കേണ്ട കാര്യം, മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ സുരേഷ് ഗോപി എം പി ആയിരുന്ന കാലഘട്ടത്തിൽ മുൻകൈ എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ നഞ്ചങ്കോട് പാതയുടെ സർവേക്കും മറ്റ് നടപടികൾക്കുമായി കേന്ദ്ര സർക്കാർ തന്നെ പണം വിലയിരുത്തി കഴിഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ തീർച്ചയായിട്ടും നിലമ്പൂർ നഞ്ചങ്കോട് പാത പൂർത്തീകരിക്കുമെന്നുള്ളതാണ് ശ്രീ RAHUL GANDHI മനസ്സിലാക്കേണ്ടത്.